Bigg Boss Malayalam season സിക്സിൻ്റെ ഗ്രാൻഡ് ഫിനാലേക്ക് അവശേഷിക്കുന്നത് വെറും പത്ത് ദിവസങ്ങൾ മാത്രമാണ്. ഇപ്പോൾ ഹൗസിൽ കപ്പിനായി ഏറ്റുമുട്ടുന്നവർ ഇനി ആറുപേരാണ്. ഫിനാലെയിൽ ഉറപ്പായും പ്രതീക്ഷിച്ചിരുന്ന സിജോ കൂടി പുറത്തായി. പ്രേക്ഷകരെ പോലെ തന്നെ സിജോയും തൻ്റെ പുറത്താകലിൻ്റെ കാരണമറിയാതെ ഞെട്ടിയിരിക്കുകയാണ്. ശനിയാഴ്ച നടന്ന എവിക്ഷനിൽ നോറ മുസ്കാൻ ജനവിധി പ്രകാരം പുറത്തായിരുന്നു. സിജോ കൂടി പുറത്തായതോടെ സീസൺ സിക്സിൻ്റെ top six Jinto, Jasmine, Rishi, Abhishek, Sreethu, Arjun എന്നിവരാകും. ടോപ്പ് സിക്സ് ആരൊക്കെയാകുമെന്ന് ഏകദേശം ഉറപ്പായതോടെ പ്രേക്ഷകരെല്ലാം അതൃപ്തിയിലാണ്. അതിന് പ്രധാന കാരണം തൊണ്ണൂറ് ദിവസമായി സേഫ് ഗെയിം കളിക്കുന്ന ഗീതു ടോപ്പ് സിക്സിൽ എത്തിയെന്നുള്ളതാണ്. അതിന് പ്രധാന കാരണം തൊണ്ണൂറ് ദിവസമായി സേഫ് ഗെയിം മാത്രം കളിക്കുന്ന ശ്രീതു ടോപ്പ് സിക്സിൽ എത്തി എന്നുള്ളതാണ്. നോറ അടക്കമുള്ളവരുടെ എവിക്ഷൻ പോലും ശ്രീതു ഹൗസിൽ നിൽക്കുന്നിടത്തോളം കാലം അൺഫെയറായി മാത്രമേ വിലയിരുത്താൻ പറ്റൂ എന്നും കമൻറ്റുകളുണ്ട്. ഹൗസിൽ വന്ന ശേഷം ഒന്നിലും തലയിടാതെ സേഫ് സോൺ പിടിച്ചാണ് ശ്രീതുവിൻ്റെ ഗെയിം. പിന്നെ അർജുനൊപ്പം ചേർന്ന് കോംബോ ഗെയിം കളിക്കുന്നതിനാൽ ഒരു വിഭാഗം അർജുൻ ശ്രീതു കോംബോ ഫാൻസും ശ്രീതുവിനുണ്ട്. ഈ കോംബോക്ക് പിന്നിൽ ബിഗ് ബോസ് തന്നെയാണെന്ന ചർച്ചയും പുറത്ത് സജീവമാണ്. ഗെയിം കളിച്ചില്ലെങ്കിലും ഒലിപ്പിച്ച് ക്രിഞ്ച് പിടിച്ച് നടന്നാൽ ടോപ്പ് ഫൈവിലെന്നല്ല കപ്പടിക്കാൻ വരെ സാധിക്കുമെന്ന് അർജുനും ശ്രീതുവും തെളിയിച്ചു എന്നാണ് ടോപ്പ് സിക്സ് മത്സരാർത്ഥികളുടെ ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ പ്രേക്ഷകർ കുറിക്കുന്നത്. മത്സരാർത്ഥികളിൽ പലരും ശ്രീതുവിനെ ഒരു എതിരാളിയായി പോലും പരിഗണിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും നോമിനേഷൻ ലിസ്റ്റിൽ പോലും ശ്രീതു ഉൾപ്പെട്ടിരുന്നില്ല. അർജുനും ടാസ്കുകൾ മാത്രം ചെയ്യുന്ന കൂട്ടത്തിലാണ്. ഒരിക്കൽ പോലും ഹൗസിലെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് അർജുൻ സംസാരിച്ചിട്ടില്ല. പക്ഷേ ശ്രീതുവിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അർജുൻ്റെ ഗ്രാഫ് കുറച്ചുകൂടി മെച്ചപ്പെട്ടതാണ്. ഇപ്പോഴിതാ ശ്രീതുവും അർജുനും ടോപ്പ് സിക്സിൽ ഇടം പിടിച്ചതിനെ വിമർശിച്ച് ബേബി പ്രേക്ഷകരിൽ ഒരാൾ കുറിച്ച വരികളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ബിഗ് ബോസ് ഹൗസിൽ ഗെയിംസ് കളിച്ചില്ലെങ്കിലും ഒലിപ്പിച്ച് ക്രിഞ്ച് പിടിച്ച് നടന്നാൽ ടോപ്പ് ഫൈവിലെന്നല്ല ഇനി കപ്പ് അടിക്കാൻ വരെ സാധിക്കുമെന്ന് തെളിയിച്ച രണ്ടുപേരാണ് അർജുനും ശ്രീതുവും. പുറത്ത് P R social media comment ബോക്സുകൾ കയ്യേറിയും ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വീഡിയോകൾ ക്രിയേറ്റ് ചെയ്തും നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. പരകായ പ്രവേശം ടാസ്കിൽ ശ്രീതു അർജുനെ ചെയ്ത് കാണിച്ചപ്പോഴാണ് അർജുൻ ബി ബി ഹൗസിൽ ചെയ്തത് എന്തൊക്കെയാണെന്ന് മനസ്സിലായത് എന്നായിരുന്നു കുറിപ്പുകൾ. പരകായ പ്രവേശം ടാസ്കിൽ വെറുതെ അർജുൻ്റെ വേഷം ധരിച്ച് സോഫയിൽ ഇരിക്കുക എന്നതല്ലാതെ ഒന്നും തന്നെ പ്രത്യേകിച്ച് ചെയ്യാൻ ശ്രീതുവിനുണ്ടായിരുന്നില്ല. കാരണം അത്രമാത്രമാണ് അർജുൻ ഹൗസിൽ കാഴ്ചവെക്കുന്ന പ്രകടനം. നോറയും സിജോയും പോലും ഫൈനൽ കാണാതെ പുറത്തായത് അർജുൻ ശ്രീജു കോംബോ കാരണമാണെന്ന പരാതിയും പ്രേക്ഷകർക്കുണ്ട്. മുമ്പ് അപ്സരയും ഗബ്രിയും പുറത്തായതും പ്രേക്ഷകർ സംശയത്തോടെയാണ് നോക്കിക്കാണുന്നത്.